ജീവിതത്തിലേക്ക് അത് അവസാനം ചോദിക്കാമെന്ന് കരുതിയിരുന്നതാണ്. Lieutenant colonel O T Annamma സൈന്യത്തിൽ നിന്ന് വിരമിച്ചയാളാണ്,
ഉം. ഉം. ഉം.
നഴ്സിംഗ് വിഭാഗത്തിൽ.
അതെ അതെ, നഴ്സിംഗ്.
ഈ രണ്ട് പേരൂടെ ഞാൻ വായിക്കട്ടെ.
ആ
ആദർശ് ജോർജ് പൊഖ്രാൻ, ആകാശ് ജോർജ് പൊഖ്രാൻ, മക്കളല്ലേ?
ആ ആ അതെ അതെ.
എന്താ ഈ പൊഖ്രാൻ്റെ കഥ?
പൊക്കാരൻ പൊക്കാരൻ എന്നാണ്.
പൊഖാരൻ,
ആ, എൻ്റെ വീട്ടുപേര് പൊക്കാരൻ കാലായിൽ എന്നാണ്. അത് രാജസ്ഥാനിൽ വെച്ച് ഒരു ഈ അവിടെ പൊക്രാനുണ്ടല്ലോ, ഈ നോർത്ത് ഇന്ത്യയിലെല്ലാം പൊക്രാനുള്ള. അപ്പോൾ അവർ ഈ പൊഖ്രാൻ പൊക്രാനെ വിളിക്കാൻ തുടങ്ങി പിള്ളേരെ, കുട്ടികളെ. ഇത് പൊക്കാരനാണ്, പൊക്കാരൻ കാലായുടെ പൊക്കാരനാണ്. അപ്പോൾ അത് കുട്ടികളെ മുഴുവൻ സ്കൂൾ കാലഘട്ടത്തിൽ പൊഖ്രാൻ എന്നാണ് അവിടെ വിളിച്ചിരുന്നത്. കാരണം അവർക്ക് വിളിക്കാൻ എളുപ്പമുള്ളൊരു, ഓർക്കാനും എളുപ്പമുള്ള പേരാണ് പൊഖ്രാൻ.
പൊഖ്രാൻ. പിന്നെ ആണവ പരീക്ഷണം.
അതെ, അത് അവർക്ക് ഓർമ്മയുണ്ടല്ലോ. നോർത്ത് ഇന്ത്യയിൽ എപ്പോഴും ഓർമ്മയുള്ള ഒരു നോർത്ത് ഇന്ത്യൻ പേരാണല്ലോ.
സോഷ്യൽ മീഡിയയിലുള്ളൊരു ഒരു ഒരു കഥ ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അടിയുറച്ച ബി ജെ പിക്കാരനെ അങ്ങ് പൊഖ്രാൻ രണ്ട് പരീക്ഷണത്തെ തുടർന്ന് രണ്ട് മക്കൾക്കും പൊഖ്രാൻ എന്ന് പേരിട്ടു. പൊഖാരൻ കാലായിൽ ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ പോയി.
P O C K P O I C K എന്നുള്ളത് ഐ എടുത്ത് കിടന്നിട്ട് പൊയ്ക്കാരൻ മലയാളത്തിൽ അതും വരുമല്ലോ, അങ്ങനെയാണ് എഴുതി വെച്ചത്. ഈ പി ഒ ഐയും കൂടെ നോർത്ത് ഇന്ത്യക്കാർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
പ്രശ്നം.
അതുകൊണ്ട് പൊയ്ക്കാരൻ കാലായി എന്നുള്ളത് അങ്ങനെ എഴുതിയതാണ്. പക്ഷെ അവരെ അവർ സ്കൂളിലായിരുന്ന കാലഘട്ടത്തിൽ മുഴുവൻ അവരെ പൊക്രാനെ വിളിച്ചുകൊണ്ടിരുന്നത്.